ശ്രീഗുരുവായൂർക്ഷേത്ര മാഹാത്മ്യം. പാണ്ഡവരുടെ സ്വർഗാരോഹണം കഴിഞ്ഞ് പരീക്ഷിത്ത് രാജ്യഭാരമേറ്റു. രാജാവ് നായാട്ടിൽ തൽപരനായിരുന്നു. ഒരിക്കൽ നായാട്ടിനിടയിൽ ഒരു മാൻ അദ്ദേഹത്തിന്റെ കണ്ണുവെട്ടിച്ച് എങ്ങോ മറഞ്ഞു. മാനിനെ അന്വേഷിച്ച് രാജാവ് വളരെ ദൂരം അലഞ്ഞു. ഒരു മരച്ചുവട്ടിൽ തപസ് ചെയ്യുകയായിരുന്ന ശമീക മഹർഷി മാനിനെ തേടി അലഞ്ഞ് പരീക്ഷിത്ത് എത്തിച്ചേർന്ന് മഹർഷിയുടെ മുന്നിൽ. ഇതിലെ ഒരു മാൻ ഓടിപ്പോയോ? രാജാവ് ചോദിച്ചു. താപസനൊന്ന് കണ്ണ് ചിമ്മിയത് പോലുമില്ല. പരമാത്മാവിൽ അകക്കണ്ണുറപ്പിച്ച് ധ്യാനനിരതനായിരിക്കുന്ന മഹർഷിക്കുണ്ടോ മാനും മാൻമിഴിയും? രാജാവ് ചോദ്യം ആവർത്തിച്ചിട്ടും മഹർഷി ഒന്നും മൊഴിഞ്ഞതുമില്ല, മിഴി അനങ്ങിയതുമില്ല. മുനിയുടെ ധിക്കാരം പരീക്ഷിത്തിന് പൊറുക്കാനായില്ല. ഇയാൾക്കൊരു ദക്ഷിണ വച്ചിട്ടേ പോകാവൂ. പല്ല് ഞെരിച്ച് പരീക്ഷിത്ത് ചുറ്റുപാടും ഒന്ന് നോക്കി. ദാ ഒരു പാറയ്ക്കരികിൽ ചത്തു മലർന്നു കിടക്കുന്നു ഒരു പാമ്പ്. രാജാവ് അങ്ങോട്ട് ചെന്ന് വിരൽത്തലപ്പുകൊണ്ട് വില്ലിന്റെ തലപ്പുകൊണ്ട് ചത്ത പാമ്പിനെ കോരിയെടുത്തു. മഹർഷിയുടെ അരികിലെത്തി ആ സർപ്പഹാരം മുനിയുടെ കഴുത്തിലണിയിച്ചു. ശിവനെയാണ് ധ്യാനിക്കുന്നതെങ്കിൽ ശിവനായി തന്നെ ധ്യാനിക്കട്ടെ എന്നോ മറ്റോ പിറുപിറുത്ത് പരീക്ഷിത്ത് സ്ഥലം വിട്ടു. അചഞ്ചലചിത്തനായി തപം തുടർന്ന മുനി കഴുത്തിൽ തൂങ്ങിയ പാമ്പിന്റെ ജഡം കണ്ടതേയില്ല. ശരീരം വെടിഞ്ഞുള്ള ധ്യാനം. ശമീക മഹർഷിയുടെ പുത്രനാണ് ഗവിജാതൻ. കൃശൻ എന്ന മറ്റൊരു മുനികുമാരൻ അവന്റെ കൂട്ടുകാരൻ. പൂജാദ്രവ്യങ്ങൾ ശേഖരിക്കാനിറങ്ങിയ വഴി കൃശൻ തന്റെ കൂട്ടുകാരന്റെ പിതാവ് ചക്ഷുശ്രവണ ഗളസ്ഥനായി തപസ്സിരിക്കുന്നത് കാണാനിടയായി. കാട്ടിൽ വിറക് വിറക് ശേഖരിച്ചു നിന്ന ഗവിജാതന്റെ അരികിലേക്ക് കൃശൻ ഓടിയെത്തി. ഗവിജാത! അവൻ തിരിഞ്ഞു നോക്കി. നിന്റെ അച്ഛനെ ചെന്നൊന്ന് നോക്ക്. ചിരി അടക്കി കൃശൻ പറഞ്ഞു. നിന്റെ അച്ഛനും പരമശിവനും ഇപ്പോൾ ഒരുപോലെ. രണ്ടാൾക്കും കഴുത്തിൽ പാമ്പുണ്ട്. ഒരു വ്യത്യാസം, നിന്റെ അച്ഛന്റെ കഴുത്തിലുള്ളത് ചത്ത പാമ്പ്. ചത്ത പാമ്പോ? ഗവിജാതൻ തിടുക്കപ്പെട്ട് തന്റെ പിതാവിന്റെ അടുക്കൽ ഓടിയെത്തി. ആ കാഴ്ച അവനെ കോപാകുലനാക്കി. അന്യനൊരാളിന്റെ കാൽപ്പാടും അവന്റെ കണ്ണിൽപ്പെട്ടു. ആ മുനികുമാരനിലെ ക്രോധം ഒരു ശാപമായി പത്തിവിടർത്തി. എന്റെ അച്ഛനെ ഈ വിധം അപമാനിച്ചവൻ ആരായാലും ഇന്നേക്ക് ഏഴു നാൾക്കുള്ളിൽ തക്ഷകൻ കൊത്തി മരിക്കും. തന്റെ ശാപം ചെന്നെത്തിയത് പരീക്ഷിത് രാജാവിലേക്കാണെന്നറിഞ്ഞപ്പോൾ ഗവിജാതന് പശ്ചാത്താപമായി. തപസ്സുണർന്ന മുനിയും അക്കാര്യം അറിഞ്ഞപ്പോൾ പുത്രനെ കുറ്റപ്പെടുത്തി. ശാപം ഫലപ്രാപ്തിയിലെത്താൻ ഏഴു ദിവസത്തെ അവധി കൊടുക്കേണ്ടിയിരുന്നോ എന്നല്ല, ശാപമോക്ഷത്തിനുള്ള സമയം അതിക്രമിച്ചു പോയല്ലോ എന്ന ദുഃഖമാണ് മുനിക്കുണ്ടായത്. വേട്ടയാടൽ കഴിഞ്ഞ് കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ പരീക്ഷിത്ത് തന്നെ വേട്ടയാടിയെത്തിയ ശാപത്തെക്കുറിച്ച് അറിയാതെ കഴിയവേ പിതാവിന്റെ ഉപദേശപ്രകാരം ഗവിജാതൻ ശാപവിവരം പരീക്ഷിത്തിനെ അറിയിച്ചു. രാജാവ് മരണഭീതിയിലായി. തക്ഷകൻ എന്ന ഘോര സർപ്പത്തിൽ നിന്നും രക്ഷ നേടാനായി അദ്ദേഹം ചില മുൻകരുതലുകൾ എടുത്തു. ഒരു കൂറ്റൻ ഒറ്റത്തൂണിനുമേൽ മാളിക തീർത്ത് ചുറ്റിനും വിഷവൈദ്യന്മാരെയും മാന്ത്രികന്മാരെയും കാവലിരുത്തി. രാജാവ് ഒറ്റത്തൂൺ കൊട്ടാരത്തിനുള്ളിലിരുന്ന് ഭീതിയോടെ ദിവസങ്ങളെണ്ണി. ഇനി എണ്ണാൻ ദിവസങ്ങളില്ലെന്നായ ഏഴാം നാൾ പരീക്ഷിത്ത് ആശ്വാസം കൊണ്ടു. പക്ഷേ തക്ഷകൻ തന്റെ ദൗത്യം നിറവേറ്റാൻ എത്തിത്തുടങ്ങിയിരുന്നു. ഒരു ബ്രാഹ്മണ വേഷത്തിൽ വിഷവൈദ്യ പ്രവീണനായ കശ്യപ മഹർഷിക്കായിരുന്നു പരീക്ഷിത്തിന്റെ സംരക്ഷണയുടെ മേൽനോട്ടം. കശ്യപന്റെ സംശയദൃഷ്ടി വന്നെത്തിയ ബ്രാഹ്മണനിൽ പതിയവേ പൂണൂൽ ചരട് പാമ്പ് പോലെ പുളഞ്ഞു. കശ്യപൻ പറഞ്ഞു, തക്ഷക, നിന്നെ ഞാൻ കാണുന്നു. നീ രാജാവിനെ ദംശിച്ചാലും നിമിഷങ്ങൾക്കകം ഞാൻ വിഷമിറക്കും. സാധ്യമല്ല. തക്ഷകനും വിട്ടില്ല. തർക്കം മൂത്തു. തക്ഷകൻ അടുത്തു നിന്ന ഒരു കൂറ്റൻ ആൽമരത്തിൽ ആഞ്ഞു കൊത്തി. മരം കരിഞ്ഞ് ഇല ചാമ്പലായി പറന്നു. കശ്യപനെന്ന വിഷഹാരിക്ക് ചുണയുണ്ടെങ്കിൽ ഈ മരത്തിന്റെ വിഷമിളക്കി തളിർപ്പിക്ക്. കശ്യപന്റെ നേട്ടം ഒരു ദിവ്യ ജലധാര പോലെ ആൽമരത്തിന്റെ കരിഞ്ഞ ശിഖരങ്ങളിൽ പതിഞ്ഞു. മരം ഇലകളണിഞ്ഞു. തക്ഷകൻ കൊത്തിയ പാമ്പ് തക്ഷകൻ കൊത്തിയ പാമ്പ് വിഷം തിരിച്ചെടുത്തതുപോലെ ആ വലിയ വിഷഹാരിക്ക് മുന്നിൽ പത്തി താഴ്ത്തി. പക്ഷേ ആ സർപ്പശ്രേഷ്ഠൻ വച്ചു നീട്ടിയ പ്രലോഭനമെന്ന മാണിക്യക്കല്ലിനു മുമ്പിൽ ഒടുവിൽ കശ്യപനും കുനിഞ്ഞു. വലിയൊരു നിധി ഏറ്റുവാങ്ങി കശ്യപനും പരീക്ഷിത്തിന്റെ സംരക്ഷണ ചുമതല ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. കശ്യപന് പകരം ധന്വന്തരിയെന്നും കഥ. തക്ഷകൻ എന്ന ബ്രാഹ്മണ വേഷക്കാരൻ ഒറ്റത്തൂൺ മാളിക നടയിലെത്തി. തൂണിനു മുകളിലെ മാളികയിലെത്തുക അസാധ്യമെന്ന് കണ്ടു. കുറെ നാഗങ്ങളെ ബ്രാഹ്മണ വേഷധാരികളാക്കി തന്റെ അരികിലെത്തിച്ചു. ഭംഗിയുള്ള പാത്രങ്ങളിൽ ഫലമൂലാദികളുമായി രാജാവിന് കാഴ്ചവെക്കാനെന്ന നാട്യത്തിൽ ഒരുക്കി നിർത്തി. ശാപം ഏഴാം ദിനം അസ്തമിക്കാൻ ഇനി അവശേഷിക്കുന്നത് ചുരുങ്ങിയ നിമിഷങ്ങൾ. രാജാവിന് കാഴ്ചദ്രവ്യങ്ങളുമായി എത്തിയ അവർ നിർദോഷികളെന്ന് തോന്നിയെങ്കിലും കടത്തിവിടാൻ കാവൽക്കാർ കൂട്ടാക്കിയില്ല. ഒടുവിൽ കാഴ്ചവസ്തുക്കൾ മാത്രം രാജാവിന് എത്തിച്ചു കൊടുക്കാമെന്നവർ സമ്മതിച്ചു. ഓ, അത് മതി, ധാരാളം എന്ന് വേഷഭാവം. ബ്രാഹ്മണരുടെ കാഴ്ചദ്രവ്യങ്ങൾ രാജാവിന് മുന്നിലെത്തി. ഒരു തട്ടകത്തിലെ പഴമൊരെണ്ണം കയ്യിലെടുത്ത് മുറിക്കവേ അതിനുള്ളിൽ കൃമിയായി ഒളിഞ്ഞിരുന്ന തക്ഷകൻ ഭീകരരൂപം കൈക്കൊണ്ട് പുറത്തു ചാടി രാജാവിനെ ദംശിച്ചു വധിച്ചു.
പരീക്ഷിത്തിന്റെ പുത്രന്മാർ ജനമേജയൻ രാജ്യഭാരമേറ്റു. പുതിയ രാജാവ് സർപ്പവംശത്തെ ആകെ ശത്രുക്കളായി കണ്ടു. ഉരഗവർഗത്തെ ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ ജനമേജയൻ തീരുമാനിച്ചു. അതിനായി ബ്രാഹ്മണരെ കൊണ്ട് സർപ്പസത്രം ചെയ്യിച്ചു. ഹോമാഗ്നി ജ്വലിപ്പിച്ചു. ചെറുതും വലുതുമായ സർപ്പങ്ങൾ ഒന്നില്ലാതെ ആ പ്രതികാരാഗ്നിയിലേക്ക് ഇഴഞ്ഞെത്തി സ്വയം ചാമ്പലായി. തക്ഷകനും രക്ഷയില്ലെന്നായി. ആ സർപ്പശ്രേഷ്ഠൻ ദേവേന്ദ്രനെ അഭയം പ്രാപിച്ചു. ഒടുവിൽ തക്ഷകനോടൊപ്പം ഇന്ദ്രനും ആവാഹിക്കപ്പെടുമെന്നായി. ഇന്ദ്രൻ ദേവഗുരു ബൃഹസ്പതിയുടെ ഉപദേശമാരാഞ്ഞു. ബൃഹസ്പതി ജനമേജയന്റെ അടുക്കലേക്ക് ചെന്നു. സർപ്പവംശത്തോടുള്ള പ്രതികാരം അവസാനിപ്പിക്കണമെന്നും പരീക്ഷിത്തിന്റെ മരണകാരണം കർമ്മഫലം മാത്രമാണെന്നും ദേവഗുരു രാജാവിനെ ബോധ്യപ്പെടുത്തി. വിവേകമുദിച്ച ജനമേജയൻ സർപ്പസത്രം നിർത്തിവെച്ചു. എങ്കിലും ചെയ്തു പോയ പാപഫലം അനുഭവിക്കേണ്ടി വന്നു. രാജാവിന് കുഷ്ഠരോഗം പിടിപെട്ടു. പ്രതിക്രിയകൾ പലതും ചെയ്തു. എല്ലാം പാഴ്വേല മാത്രമായി. ഒടുവിൽ ആത്മഹത്യ തന്നെ ചിതം എന്ന ചിന്തയിലുമായി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ആത്രേയ മഹർഷി ജനമേജയനെ കാണുവാനിടയായി. രാജാവിന്റെ ദുഃഖസ്ഥിതിയിൽ അലിവ് തോന്നിയ അദ്ദേഹം ഇങ്ങനെ ഉപദേശിച്ചു: ഗുരുവായൂര് ചെന്ന് അവിടുത്തെ പുണ്യക്ഷേത്രത്തിൽ ഭജനമിരിക്കുക. ഗുരുവായൂരപ്പൻ പാപഹരനാണ്, അഭീഷ്ടദായകനാണ്. അപ്പോൾ ആ ക്ഷേത്ര മാഹാത്മ്യം മഹർഷി തന്നെ പറഞ്ഞു കേൾപ്പിക്കണമെന്നായി ജനമേജയൻ. ജനമേജയൻ ആർത്തിയോടെ അല്ലെങ്കിൽ ഭക്തിയോടെ കാതുകൂർപ്പിച്ചിരുന്നു. ആത്രേയൻ ആ ചരിത്രം ഇങ്ങനെ പറഞ്ഞു കേൾപ്പിച്ചു. പ്രജാപതി സുതപസിനും പത്നി പ്രശ്നിക്കും ബ്രഹ്മാവ് പ്രത്യക്ഷനായി നൽകിയ ദിവ്യ വിഗ്രഹമാണ് പിന്നീട് ഗുരുവായൂർ പ്രതിഷ്ഠയായത്. പ്രജാപതിയും പ്രശ്നിയും വളരെ നാൾ വിഗ്രഹം വച്ചു പൂജിച്ചു. ഒരിക്കൽ മഹാവിഷ്ണു അവർക്ക് പ്രത്യക്ഷനായി. വിഷ്ണുതുല്യനായി ഒരു പുത്രൻ ആ ദമ്പതികൾക്ക് പിറക്കുമെന്നും മൂന്ന് ജന്മം ബ്രഹ്മദത്തമായ ആ പുണ്യവിഗ്രഹം പൂജിക്കാൻ ഭാഗ്യമുണ്ടാകുമെന്നും വരം നൽകി. ആ ജന്മം അവർക്ക് പിറന്ന പ്രശ്നിഗർഭൻ സനകാദികൾക്ക് ബ്രഹ്മതത്വം ഉപദേശിക്കുകയും ബ്രഹ്മാചാര്യ മാഹാത്മ്യം ബ്രഹ്മചര്യ മാഹാത്മ്യം ലോകത്തിനരുളി ചെയ്യുകയുമുണ്ടായി. രണ്ടാം ജന്മത്തിൽ സുതപസും പ്രശ്നിയും കാശ്യപനും കഴിഞ്ഞ ജന്മം പൂജിച്ച ദിവ്യവിഗ്രഹം വീണ്ടും അവർക്ക് ലഭ്യമായി. വാമനൻ പുത്രനായി പിറന്നു. മൂന്നാം ജന്മത്തിൽ അവർ വസുദേവരും ദേവകിയുമായി. ധൗമ്യ മഹർഷി അവർക്ക് പൂജിക്കാനായി നൽകിയതും ആ പൂർവ്വവിഗ്രഹം തന്നെയായിരുന്നു. ദ്വാരകയിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആ വിഗ്രഹം ദ്വാരക കടലെടുക്കവേ ബൃഹസ്പതി തന്റെ ശിഷ്യനായ വായുവിനാൽ അലമാലകൾക്ക് മീതെ എത്തിച്ച് വീണ്ടെടുത്തു. യഥായോഗ്യം അത് പ്രതിഷ്ഠിക്കുന്നതിനായി സ്ഥലം തേടി ഗുരുവും വായുവും സഞ്ചരിക്കവേ കേരളത്തിൽ സമുദ്രതീരത്തെ താമരപ്പൊയ്കയിൽ സ്നാനം ചെയ്യുകയായിരുന്ന പരമശിവൻ കാണാനിടയായി. ശിവൻ ദക്ഷിണ ദിക്ക് ചൂണ്ടിപ്പറഞ്ഞു, മംഗളവിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുക. ദിവ്യമുഹൂർത്തത്തിൽ ഗുരുവും വായുവും ഒരുമിച്ച് ആ വിഗ്രഹം പ്രതിഷ്ഠിച്ച ആ സ്ഥലം ഗുരുവായൂരുമായി. ആത്രേയന്റെ ഗുരുവായൂർ മാഹാത്മ്യകഥ സാകൂതം ശ്രവിച്ച ജനമേജയൻ അദ്ദേഹവുമൊത്തുതന്നെ ഗുരുവായൂരിലെത്തി. നാൽപ്പത് നാൾ ഭജനത്തിനൊടുവിൽ ഒരു രാത്രി സ്വപ്നത്തിൽ വിഷ്ണു ദർശനമുണ്ടായി. ഉണർന്നു കൈകൂപ്പവേ വിരലുകളിലെ വ്രണങ്ങൾ കാണാനില്ല. ജനമേജയൻ ശരീരമാകെ കണ്ണോടിച്ചു. കുഷ്ഠരോഗത്തിന്റെ തഴമ്പ് പോലും ദേഹത്തൊരിടത്തുമില്ല. ഗുരുവായൂരപ്പ സ്തുതികളോടെ ക്ഷേത്രനടയിൽ നമസ്കരിക്കെ നിറഞ്ഞൊഴുകിയ കണ്ണുനീരിൽ ആ രാജാവിന്റെ സർവ്വപാപങ്ങളും കഴുകിപ്പോയി. ദാനധർമ്മങ്ങളിൽ മുഴുകി ജനമേജയൻ വളരെക്കാലം രാജ്യത്തെ പരിപാലിച്ചു. ഗുരുവായൂരപ്പന്റെ ദിവ്യദർശനത്താൽ പാപങ്ങൾ വിട്ടൊഴിയുക മാത്രമല്ല, ആപത്തുകളിൽ നിന്നും അത്ഭുതകരമായി രക്ഷ നേടിയ അനുഭവങ്ങളും നിരവധിയുണ്ട്. ഒരിക്കലൊരു പ്രമുഖ ജ്യോതിഷൻ പാണ്ഡ്യരാജാവിന്റെ ജാതകം പരിശോധിക്കവേ പറഞ്ഞു, പാമ്പ് കടിയേറ്റു മരിക്കാൻ വിധി കാണുന്നു. ആണ്ടും മാസവും തീയതിയും മുഹൂർത്തവും കൂടി ഗണിച്ചു പറഞ്ഞു കേട്ട രാജാവിന് അങ്കലാപ്പായി. പ്രതിവിധി എന്തെങ്കിലും? പാണ്ഡ്യരാജൻ ഭയപ്പാടോടെ ചോദിച്ചു. ജാതകം മാറ്റിക്കുറിച്ച് ഗ്രഹപ്പിഴക്കാലം തീർക്കാൻ ബ്രഹ്മാവിനാലും സാധ്യമല്ല, ജ്യോതിഷൻ തീർത്തു പറഞ്ഞു. പോരെങ്കിൽ പരീക്ഷിത്തിന്റെ അനുഭവം വിവരിച്ചു കേൾപ്പിച്ചു. അതോടെ രാജാവിന്റെ പേടി പതിന്മടങ്ങായി. കൊട്ടാരത്തിൽ വന്നു പോകുന്നവരോടൊക്കെ രാജാവ് തന്റെ ജാതകത്തിലെ ദുർവിധിയെക്കുറിച്ച് പറഞ്ഞ് വേവലാതിപ്പെട്ടു. ഒരു ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങ് മരണഭീതി വെടിഞ്ഞ് ഗുരുവായൂരപ്പനെ ചെന്ന് കണ്ടു ഭജിക്കുക. ഭഗവാൻ ആപൽ ബാന്ധവനാണ്. ഒരുപക്ഷെ ആ ഭജനത്തിനിടയിൽ ഗ്രഹപ്പിഴ സംഭവിക്കുന്നുവെങ്കിൽ പോലും മോക്ഷം ഉറപ്പാണ്. പാണ്ഡ്യരാജൻ ഗുരുവായൂരെത്തി ഭജനമിരുന്നു. ദിവസങ്ങൾ അനുഷ്ഠാന ക്രിയകളിൽ മുഴുകി പലത് കഴിഞ്ഞു. ഒപ്പം ജ്യോതിഷൻ പറഞ്ഞ അല്ലെങ്കിൽ പ്രവചിച്ച നാളും കടന്നുപോയി. ഒന്നും സംഭവിച്ചതേയില്ല. സന്തുഷ്ടനായ രാജാവ് ആപത്തൊഴിഞ്ഞ് രക്ഷിച്ച ദേവന് വിശേഷാൽ പൂജകൾ അർപ്പിച്ച് തൊഴുതു. ക്ഷേത്രം തന്നെ പുതുക്കിപ്പണിയിച്ചു. ആയുരാരോഗ്യ സൗഖ്യത്തോടെ അദ്ദേഹം സ്വന്തം രാജധാനിയിലേക്ക് മടങ്ങി. ജ്യോതിഷന്റെ പ്രവചനം കള്ളമായിരുന്നുവെന്ന് വിശ്വസിച്ച രാജാവ് അയാളെ ആളയച്ച് വിളിപ്പിച്ചു. എടോ, തന്റെ പ്രവചനം തെറ്റിപ്പോയിരിക്കുന്നു. ജ്യോതിഷം വെറും തട്ടിപ്പാണെന്നും തെളിഞ്ഞിരിക്കുന്നു. മേലിൽ കവടിയും സഞ്ചിയുമായി തന്നെ ഈ രാജ്യത്തെങ്ങും കണ്ടുപോകരുത്. പിന്നെ ഇങ്ങനെ കൂട്ടിച്ചേർത്തു, താൻ എനിക്ക് സർപ്പദംശനം വിധിച്ച നാൾ ഒരു നീർക്കോലിയെപ്പോലും കാണാൻ എനിക്കിടവന്നില്ല.
ജ്യോത്സ്യൻ ഒന്ന് തലകുനിച്ച ശേഷം ഇങ്ങനെ പറഞ്ഞു: മഹാരാജൻ, അങ്ങ് മരണത്തെ മറികടന്നത് അതിരറ്റ ഈശ്വരധ്യാനത്തിൽ മുഴുകിയതുകൊണ്ട് മാത്രമാണ്. എന്റെ പ്രവചനം പക്ഷേ തെറ്റിയിട്ടില്ല. നിശ്ചിത മുഹൂർത്തത്തിൽ തന്നെ അങ്ങയ്ക്ക് പാമ്പുകടി ഏറ്റിട്ടുണ്ട്. വീണ്ടും നീ കള്ളം പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരുക്കമാണോ? രാജാവിന് കോപം വർദ്ധിച്ചു. അല്ല. ജ്യോത്സ്യൻ രാജാവിന്റെ വലതു കാൽപാദത്തിലെ മുറിവിലേക്ക് വിരൽ ചൂണ്ടി. പാദത്തിൽ പാമ്പുകടിയേറ്റ ആ മുറിവ് അങ്ങ് കാണുക. രാജാവ് ആ മുറിവ് കണ്ട് അത്ഭുതപ്പെട്ടു. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് താൻ മൃത്യുവിന്റെ കയ്യിൽ നിന്നും വഴുതി മാറിയതെന്ന് പാണ്ഡ്യരാജന് ബോധ്യമായി. അദ്ദേഹം ആ ജ്യോതിഷ ശ്രേഷ്ഠന് നിരവധി സമ്മാനങ്ങൾ നൽകി ആദരിച്ചു. ടിപ്പുവിന്റെ ആക്രമണകാലം. നിരവധി ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രവും തകർപ്പ തകർക്കപ്പെട്ടേക്കുമെന്ന് ഭക്തന്മാർ ഭയപ്പെട്ടു. ദിവ്യ വിഗ്രഹമെങ്കിലും രക്ഷിച്ചെടുക്കാൻ മുൻകരുതലെടുത്ത് അമ്പലപ്പുഴയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കപ്പെട്ടു. ടിപ്പു സുൽത്താന്റെ സൈന്യം ഗുരുവായൂർ കടുത്തു. മുന്നോട്ട് നീങ്ങവേ തന്റെ തലയ്ക്ക് മുകളിലായി ആകാശത്ത് തേജസ്സോടെ ഒരു ചക്രം ചുറ്റിത്തിരിയുന്നതായി ടിപ്പുവിന് തോന്നി. ആ മൈസൂർ കടുവ വിരണ്ടു. കുതിപ്പിന് വേഗത കുറഞ്ഞു. ഒടുവിൽ വിഷ്ണുവിന്റെ സുദർശന ചക്രമാണതെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞു. ടിപ്പു സൈന്യത്തെ പിൻവലിച്ചുകൊണ്ട് ഉടൻ തന്നെ കൽപ്പന പുറപ്പെടുവിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിന് ഒരു പോറൽ പോലും വരുത്തിപ്പോകരുത്. ഈ ദേശത്തെ നികുതി മേലിൽ ക്ഷേത്രകാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. തുടർന്ന് ബ്രിട്ടീഷുകാരും ആ കൽപ്പന ലംഘിക്കാൻ ഒരുമ്പെട്ടില്ല. ഈ പുണ്യക്ഷേത്രത്തിലെ ആരാധനക്രിയകൾ ആദിശങ്കരനാലാണ് പരിഷ്കരിക്കപ്പെട്ടത്. വില്വമംഗലം സ്വാമികളുടെ പുകഴ്പെറ്റ കൃഷ്ണഭക്തിയും മേൽപ്പത്തൂരിന്റെ നാരായണീയ സമർപ്പണവും പൂന്താനത്തിന്റെ ഗീതികളും ഗുരുവായൂരിന്റെ മാഹാത്മ്യത്തിന് മാറ്റുകൂട്ടി. മാനവേദൻ സാമൂതിരിപ്പാട് കൃഷ്ണദർശനത്തിൽ മുഴുകി വിരചിച്ച കൃഷ്ണഗീതിയെ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിക്കപ്പെട്ട കൃഷ്ണനാട്ടവും അതിൽ നിന്നും രൂപം കൊണ്ട കഥകളിയെന്ന വിശ്വോത്തര കലാരൂപവും ഗുരുവായൂരിലെ ദിവ്യ കൈശോര കീർത്തിക്കൊപ്പം ലോകമെങ്ങും പടർന്നു.